ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം കുറേ നാളായി ഞാനിങ്ങനെ ഡേ my life വീട്ടിൽ നിന്നെടുത്തിട്ടൊക്കെ ഒത്തിരി നാളായി കേട്ടോ. ഇപ്പം സമയം ഒരു പതിനൊന്ന് മണിയായി. എനിക്കിപ്പോൾ തോന്നി എന്നാൽ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം കുറച്ച് നാളായിട്ട് ഹോസ്പിറ്റലൊക്കെ പോയി ഇറങ്ങി അങ്ങനെയൊക്കെ പോയത് കൊണ്ടും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായതുകൊണ്ടും അങ്ങനെ ഫോണോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരത്തെ പലപ്പോഴായിട്ടൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ കുറേശ്ശെ കുറേശ്ശെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്താണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം ഇന്ന് ഞാനൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നെനിക്ക് ക്ലാസ് ഉള്ളൊരു ദിവസമാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടിലിപ്പം ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പം കുറച്ച് നേരം പുറത്തൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിങ്ങനെ പുറത്ത് വെളിയിലോട്ട് ഇറങ്ങിയതാണല്ലോ. രാവിലെ മമ്മിക്ക് തൊഴിലുറപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരുമാതിരി എല്ലാം ആക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ കുറച്ച് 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 പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം തുണികൾ കഴുകാനുണ്ട്, തൂക്കാനുണ്ട്, അങ്ങനെ കൊച്ചു കൊച്ചു ജോലികൾ ഇനിയും ഉണ്ട്. എന്നാലും അപ്പൂസ് കുറച്ച് ബഹളമായിരുന്നതുകൊണ്ട് ഇതാ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
ഫോട്ടോ.
അപ്പൊ ഇനി കുറച്ച് തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് കഴുകാനും പിന്നെ ഇവിടൊക്കെ വൃത്തിയാക്കാനൊക്കെ പോവാണ്. കുറച്ച് മെസ്സായിട്ടിരിക്കുകയാണ് വീട് ഫുള്ള്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ട് എനിക്കാണെങ്കിൽ എന്താ പറയുക, വൃത്തിയാക്കാനുള്ള സമയമോ അല്ലെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് പറ്റുന്ന പോലെ മാക്സിമം വേഗത്തിൽ പറ്റുന്ന പോലെ അത് പെട്ടെന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേണം ഉച്ചയ്ക്ക് പണിക്കാർക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് ക്ലാസ്സിന് പോവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മമ്മിയെ ഞാൻ അപ്പൂസിനെ സോറി അപ്പൂസിനെ മമ്മിയുടെ അടുത്തുണ്ടാക്കും. എന്നിട്ട് ഞാൻ ക്ലാസ്സിന് പോകും. ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോഴത്തേനും ഒരു സമയമൊക്കെ ആവും കേട്ടോ. പിന്നെ വന്നിട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിപ്പം നടക്കാറില്ല. നേരത്തെയൊക്കെ ക്ലാസ്സിന് പോയാൽ ഞാൻ പെട്ടെന്ന് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വരുമായിരുന്നു. ഇപ്പം പഠിച്ച് വരുമ്പം കൂടുതൽ കൂടുതൽ നമ്മൾ പഠിക്കുന്നതുകൊണ്ട് അതിൻ്റെതായ ഒരു സമയം വേണം. പിന്നെ നേരത്തെയൊക്കെ നമ്മൾ പ്രാക്ടീസും കൂടെ ചെയ്യണമല്ലോ. അപ്പൊ കുറച്ചധികം സമയം ഞാൻ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തില്ല. പെട്ടെന്ന് രാത്രി ആവുന്ന പോലെ തോന്നും. എന്നാലും ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഞാൻ കണ്ടിന്യൂസ് ഇപ്പൊ ക്ലാസ്സിന് ഇരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എൻ്റെ ക്ലാസ് തന്നെ മിസ്സായിട്ട് കുറേ നാളായിട്ട്, ഒരു ഏതാണ്ട് ഓണത്തിന് മുമ്പാണ് ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം കുറച്ചധികം ദിവസമായി ക്ലാസ്സിനൊക്കെ പോയിട്ട്. ഇന്നലെ ഞാൻ ക്ലാസ്സിന് പോയായിരുന്നു. അപ്പം എനിക്കൊരു ഔട്ട്ഫിറ്റ് ഒക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഇന്നലെ ഇരുന്നങ്ങ് തയ്ച്ചങ്ങ് തീർത്തു. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോസ് വഴിയെ വരുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളത് ആദ്യമേ കാണുന്നുണ്ടായിരിക്കും, കണ്ടിട്ടായിരിക്കും ചിലപ്പം ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുക. ഒന്നും അറിയില്ല എങ്ങനെയായിരിക്കും എന്നുള്ളത്. എൻ്റെ ഒരു എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എപ്പോഴാണോ എൻ്റെ സമയം പോലൊക്കെ ആയിരിക്കും, സാഹചര്യം പോലൊക്കെ ആയിരിക്കും ഓരോ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഞാൻ പോയി തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാമേ. അങ്ങനെ തുണിയൊക്കെ കഴുകി കഴിഞ്ഞു, തൂക്കാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തൂക്കാൻ വേണ്ടിയിട്ട് പോകാം.
ഞാൻ തൂക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞെങ്കിൽ ഒരു രണ്ട് മണി വരെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മണിയായപ്പോൾ എനിക്ക് റെഡി ആയിട്ട് ആ ക്ലാസ്സിന് പോവേണ്ടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം എന്നാ പറ്റിയെന്ന് വെച്ചാൽ അപ്പൂസ് ഭയങ്കര ബഹളമായിരുന്നു. അന്നേരം കൊച്ച് കുറച്ച് ഇതായിട്ട് നിന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോയില്ല. ഇപ്പം ഞാൻ ബൈക്കിൽ പോകുന്നത് എൻ്റെ കസിൻ്റെ വീട്ടിലോട്ടാണ്. എൻ്റെ കസിൻ്റെ അല്ല, അച്ഛൻ്റെ കസിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പം അവളും പത്തനാപുരത്തോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെന്താ ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് ഞാൻ എന്താ ക്ലാസ്സിന് വേണ്ടി പോകാൻ വേണ്ടി പോകാന്ന് കേട്ടോ. ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങിയിട്ട് ബസ്സിൽ പോകുന്ന ഇന്ന് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ അച്ഛനോ ആരെങ്കിലും എന്നെ വിളിക്കാൻ കൊണ്ടുവിടും, വിളിക്കാൻ വരും, അല്ലെങ്കിൽ കൊണ്ടുവിടും, എല്ലാം അങ്ങനെയൊക്കെയാണ്. ഇപ്പം അവളാണെങ്കിൽ ഭയങ്കര ബിസിയാണ്. ജോലിയുടെ ഭാഗമായിട്ട് എന്തോ എമർജൻസി വർക്ക് വന്നപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പത്തനാപുരം എത്തിയിട്ടുണ്ട്.
ഹലോ, ഞാനിപ്പം ഇപ്പൊ ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. സാധാരണ ഇന്ന് ഞാൻ ബൈക്കിൽ എന്നെ ആരെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടാക്കുകയാണ് പതിവ്. പക്ഷെ ഇന്ന് എല്ലാവരും തിരക്കുമ്മേൽ തിരക്കായതുകൊണ്ട് ഞാൻ പതുക്കെ ബസ് കയറി ഇങ്ങ് പോരുന്നു. പിന്നെ പത്തനാപുരം വരെ എനിക്കൊരു കസിൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞാൻ പതുക്കെ ക്ലാസ് നടക്കുന്നിടത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. രാവിലെ കുറേ ജോലികൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും അങ്ങോട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സമയം ഇപ്പം എങ്ങനെ പോയി എന്നുള്ളത് മാത്രം അറിയത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് അപ്പൂസിനെ മമ്മിയുടെ അടുത്തോട്ടാക്കി ഞങ്ങൾ ഇതാ ഇങ്ങോട്ട് പത്തനാപുരത്ത് ഇറങ്ങി. എന്നിട്ട് ഞാൻ ക്ലാസ്സിന് പോയി.
ബസ്സിന് വരുവാണെങ്കിൽ ക്ലാസ്സിന് പോകുന്നത് ഇത്തിരി ടയേർഡായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കുറച്ചധികം നേരം നടക്കാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം നടന്നതിന് ശേഷമാണ് ഞാൻ എന്താ സൃഷ്ടിയിലോട്ട് എത്തിയത്. അപ്പം കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എവിടാ പഠിക്കുന്നത്, എന്തുവാ പഠിക്കുന്നതെന്നൊക്കെ. ഞാൻ സൃഷ്ടിയിൽ തയ്യലും പിന്നെ എംബ്രോയ്ഡറിയും എല്ലാം കൂടെ പഠിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വരുന്ന സമയത്ത് വേറെ സ്റ്റുഡൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞാൻ എൻ്റെ സമയം അനുസരിച്ചാണ് ക്ലാസ്സിന് പോകുന്നത് കേട്ടോ. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇവിടെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ പഠിപ്പിക്കുന്ന ചേച്ചി എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ലിയാണ്. ഈ ഒരു മെഷീനിലാണ് ഞാൻ എപ്പോഴും തയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് പുതിയൊരു പാൻറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചുടി ബോട്ടണ്. അപ്പോൾ അത് ഒരെണ്ണം നമ്മൾ ചേച്ചി തന്നെ പഠിപ്പിക്കും, അടുത്ത് നമ്മൾ തയ്ച്ച് കാണിക്കണം. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് വരെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് തയ്ക്കാം. പിന്നെ നമ്മുടെ കംഫർട്ടബിളാണ് എങ്ങനെ എത്ര വട്ടം തയ്ക്കണം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.